ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ chelakkara യിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന chelakkara യുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
ശക്തമായ ഇടിമിന്നലിൽ ജനറേറ്റർ കത്തി വടക്കാഞ്ചേരി ന്യൂരാഗം തിയേറ്ററിലെ ആദ്യ ഷോ പാതി വഴിയിൽ മുടങ്ങി. സെക്കൻഡ് ഷോ തീർന്നപ്പോൾ സമയം 2 മണി.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം വടക്കാഞ്ചേരി മേഖലയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ന്യൂരാഗം തിയേറ്ററിലെ ജനറേറ്റർ കത്തിനശിച്ചു. ഇതേ തുടർന്ന് ഫസ്റ്റ് ഷോ പാതി വഴിയിൽ നിർത്തിവെക്കേണ്ടി വന്നു. സെക്കൻഡ് ഷോ കാണാനെത്തിയവരും ഷോ മുടങ്ങി ക്ലൈമാക്സ് കാത്തിരിക്കുന്നവരുമായി വലിയൊരു ജനക്കൂട്ടം രാത്രി 9:30-ഓടെ തിയേറ്റർ പരിസരത്ത് തടിച്ചുകൂടി. ജനറേറ്റർ തകരാറിലായതിനെ തുടർന്ന് വൈദ്യുതി നിലച്ചതാണ് ഇതിന് കാരണം. തുടർന്ന് chelakkara യിൽ നിന്ന് മറ്റൊരു ജനറേറ്റർ എത്തിച്ചെങ്കിലും ഏകദേശം 10:30-ഓടെ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനായതോടെ സിനിമാ പ്രദർശനം പുനരാരംഭിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ വടക്കാഞ്ചേരി പോലീസ് ഏറെ നേരം തിയേറ്ററിൽ സാന്നിധ്യമറിയിച്ചു. ഇടിമിന്നലിൽ ജനറേറ്റർ കത്തിപ്പോയ സംഭവം പ്രദേശത്ത് അല്പസമയം ആശങ്കയ്ക്ക് ഇടയാക്കി. News desk, CCV.